എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 2, 3 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ജലമരം അഥവാ ലിക്വിഡ് ട്രീ ഒരുക്കിയത് ആരാണ്? അപ്പോൾ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ജലമരം അല്ലെങ്കിൽ ലിക്വിഡ് ട്രീ ഒരുക്കിയത് ആരാണ്? അത് കുഫോസ് ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അതായത് കുഫോസ് എന്ന് പറയുന്നത് എന്താണ്? Kerala University of Fisheries and Ocean Study എന്നുള്ളതാണ് കുഫോസിന്റെ പൂർണ്ണരൂപം. അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അതായത് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ ശേഖരിക്കാൻ കഴിയുന്ന ആൽഗകൾ ഉപയോഗിച്ചാണ് ഈ ഒരു ലിക്വിഡ് ട്രീ എന്ത് ചെയ്തത് ഉണ്ടാക്കിയെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഒരു ക്യാമ്പയിൻ ആണ്. അതായത് ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന് പറയുന്ന ക്യാമ്പയിൻ. എന്താണ് ഒന്നായി പൂജ്യത്തിലേക്ക് എന്നുള്ള ക്യാമ്പയിൻ ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണെന്ന് നോക്കാം. എയ്ഡ്സ് രോഗബാധിതരുടെ എണ്ണം പൂജ്യത്തിലെത്തിക്കാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേരള സർക്കാരിന്റെ ക്യാമ്പയിനാണ് എന്തെന്ന് പറയുന്നത് ഒന്നായി പൂജ്യത്തിലേക്ക്. അപ്പൊ എന്താണ് പറഞ്ഞത്? എയ്ഡ്സ് രോഗബാധിതരുടെ എണ്ണം എത്രയിലേക്ക് എത്തിക്കാൻ? പൂജ്യത്തിലേക്ക് എത്തിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേരള സർക്കാരിന്റെ ക്യാമ്പയിൻ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താണ്? ഒന്നായി പൂജ്യത്തിലേക്ക് എന്നുള്ളതാണ്. അതായത് 2025 കൂടി 95:95:95 എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ എന്ന് പറയുന്നത് ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് എന്താണ് എയ്ഡ്സ് ബാധിതരിൽ എന്താണ് 95% പേരും സ്വയം എന്ത് ചെയ്യുക, രോഗബാധിതരാണെന്ന് തിരിച്ചറിയുക. അതാണ് ആദ്യത്തെ 95 എന്ന് പറയുന്നത്. ഇനി അടുത്ത 95 എന്ന് പറയുന്നത് ഈ കണ്ടെത്തിയവരിൽ എന്താണ് 95% പേരെ ART ചികിത്സയ്ക്ക് എന്ത് ചെയ്യുക, വിധേയമാക്കുക എന്നുള്ളതാണ് അടുത്ത എന്താണ് 95 എന്ന് പറയുന്നത്. ഇനി അടുത്ത 95 എന്ന് പറയുന്നത് ഇവരിൽ 95% പേരുടെ എന്താണ് ചികിത്സ ഉറപ്പാക്കുക, അതായത് അവരെ എന്താണ് രോഗമുക്തി വരുത്തുക എന്നുള്ളതാണ് അടുത്ത 95-ന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ 95:95:95 എന്ന് പറയുന്ന ലക്ഷ്യം എന്ത് ചെയ്യുക, 2025 കൈവരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട് ആദ്യം ഉദ്ദേശിക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പദ്ധതിയാണ്. അതായത് നമ്മളിപ്പോൾ ഈ പത്രങ്ങളിലൊക്കെ അടുത്തിടയ്ക്ക് മുൻപൊക്കെ തുടങ്ങി ഒരുപാട് പദ്ധതികളൊക്കെ കാണാറുണ്ട്. അത്തരത്തിൽ പത്രത്തിൽ കണ്ടൊരു പദ്ധതിയാണിത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള കുടുംബശ്രീയുടെ ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പദ്ധതി. അപ്പോൾ എന്താണ് സ്ത്രീകൾക്കും ആർക്കൊക്കെ വേണ്ടി? സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ആരുടെ? കുടുംബശ്രീയുടെ ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പദ്ധതി ഏതാണ്? അത് സ്നേഹിത. എന്താണ്? സ്നേഹിതയാണ്. അത് ശരിക്കും പറഞ്ഞാൽ 2013 തുടങ്ങിയൊരു പദ്ധതിയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ 2024 എന്ത് ചെയ്യാണ്? 11 വർഷം പൂർത്തിയാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ലൈസൻസ് ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ ജില്ലാതല ആശുപത്രി ഏതാണ്? അപ്പൊ എന്താണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ലൈസൻസ് ലഭിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആശുപത്രി ഏതാണ്? അത് എറണാകുളം ജനറൽ ആശുപത്രി. ഏതാണ്? എറണാകുളം ജനറൽ ആശുപത്രിയാണ് ഇത്തരത്തിലൊരു നേട്ടം സ്വന്തമാക്കിയത്. ഇതിനു മുൻപ് നമ്മളൊരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് കേരളത്തിൽ ആദ്യമായിട്ട് എന്താണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ എന്താണ് ജില്ലാതല ആശുപത്രിയാണ് ഏതെന്ന് പറയുന്നത്? ഈ പറയുന്ന എറണാകുളം ജനറൽ ആശുപത്രി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിക്കുന്ന കലാ ട്രൂപ്പ് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഒരു കലാ ട്രൂപ്പിനെ പറ്റിയാണ്. അതായത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആര്? സാമൂഹിക നീതി വകുപ്പ് ആരംഭിക്കുന്ന കലാട്രൂപ്പ് ഏതാണ്? അനന്യം. എന്താണ്? അനന്യം എന്നാണ് ഈ കലാട്രൂപ്പിന്റെ പേര്. അപ്പൊ ഇവിടെ എന്തായാലും നമ്മൾ ഈ ഒരു സാമൂഹിക നീതി വകുപ്പ് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെ കൂടി ഒന്ന് ഓർത്തു പോവുക. ആരാണ്? ബിന്ദുവാണ്. ആരാണ്? ബിന്ദുവാണ് സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 37ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അപ്പൊ എത്രാമത്തെ? 37ാമത് കേരള സയൻസ് കോൺഗ്രസ് 2025 നടക്കാൻ പോവുകയാണ്. അപ്പോൾ 35ാമത് കേരള സയൻസ് കോൺഗ്രസ് 2025 നടക്കാൻ പോവുകയാണ്. വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ. എവിടെയാണ്? തൃശ്ശൂരാണ് വേദി എന്നുള്ള കാര്യം ഓർക്കുക. ഇനി എന്താണ് പ്രമേയം? എന്താണ് പ്രമേയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ technological transformation for a green future. എന്താണ് പറഞ്ഞത്? Technological transformation for a green future എന്നുള്ളതാണ് 2025 നടക്കുന്ന എത്രാമത്തെ 37ാമത് കേരള സയൻസ് കോൺഗ്രസിന് എന്ന് പറയുന്നത് പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 36ാമത് കേരള സയൻസ് കോൺഗ്രസ് നടന്ന എവിടെ വെച്ചായിരുന്നു? അത് കാസർഗോഡാണ്. എവിടെയാണ്? 36ാമത് കാസർഗോഡാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് വെച്ചേക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ 35 നടന്ന എവിടെയാണ്? 35 ഇടുക്കിയാണ്. എവിടെയാണ്? ഇടുക്കിയാണ്. മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. 35 ഇടുക്കിയാണ്, 36 കാസർഗോഡാണ്, 37 എവിടെയാണ്? തൃശ്ശൂരാണ്. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനം ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ് അല്ലേ? അതായത് ICC chairman, ICCയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അത് ജയ്ഷ. ആരാണ്? ജയ്ഷയാണ്. കാരണം ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്ത സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം സ്ഥാനമേറ്റിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു. അപ്പൊ എന്താണ് ICCയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ജയ്ഷയാണ്. ഇനി ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് പ്രത്യേകതകൾ ഓർത്തു വയ്ക്കുക. അതായത് ഈ സ്ഥാനത്തേക്ക് എത്തുന്ന എത്രാമത്തെ ഇന്ത്യക്കാരനാണിത്? അഞ്ചാമത്തെ. അപ്പോൾ ICC chairman ആകുന്ന അഞ്ചാമത് ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? ജയ്ഷ. ഇനി അതുപോലെ തന്നെ ICCയുടെ ചെയർമാൻ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ആര് തന്നെയാണ്? ജയ്ഷ തന്നെയാണ്. അപ്പൊ ICCയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർമാൻ ജയ്ഷയാണ്. ICC chairman ആകുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ജയ്ഷയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം, ബ്രഹ്മോസ് എയറോസ്പേസ് മേധാവിയായിട്ട് 2024 നിയമിതനായത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ് പറഞ്ഞത്? ബ്രഹ്മോസ് എയറോസ്പേസിന്റെ മേധാവിയായിട്ട് 2024 നിയമിതനായ വ്യക്തി ആരാണ്? അത് ജയതീർത്ഥ രാഘവേന്ദ്ര ജോഷി. ആരാണ്? ജയതീർത്ഥ രാഘവേന്ദ്ര ജോഷിയാണ് ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് 29ാമത് IFFK. നമുക്കറിയാം ഇപ്പൊ IFFI കഴിഞ്ഞു, ഇനി എന്താണ് IFFK ആണ് വരാനുള്ളത്. അതായത് International Film Festival of Kerala നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു അവാർഡാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നോക്കാം, 29ാമത് IFFKയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹത നേടിയത് ആരാണ്? അപ്പൊ എത്രാമത്തെ? 29ാമത് IFFKയിലെ എന്താണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹത നേടിയത് ആരാണ്? ആൻ ഹുയി. ആരാണ്? ആൻ ഹുയി ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആൻ ഹുയി എന്ന് പറയുന്നത് ആരാണ്? വളരെ പ്രശസ്തയായൊരു ഹോങ്കോങ് ചലച്ചിത്ര സംവിധായിക, നിർമ്മാതാവ്, അതുപോലെ തന്നെ എന്താണ് ചലച്ചിത്ര നടി, തിരക്കഥാകൃത്ത്. അപ്പൊ അങ്ങനെ എന്താണ് വളരെ എന്താണ് വ്യത്യസ്തങ്ങളായുള്ള മേഖലകളിൽ പ്രതിഭ തെളിയിച്ച ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്?
ആൻ ഹുയി എന്ന് പറയുന്നത്. അപ്പൊ അവർക്കാണ് പുരസ്കാരം എന്ന് ഓർക്കുക. എത്രയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക? 10 ലക്ഷം. എത്രയാണ്? 10 ലക്ഷമാണ് സമ്മാനത്തുക. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞ പോയിന്റ് ഇതാണ്, 29ാമത് IFFKയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ആർക്കാണ്? ആൻ ഹുയിക്കാണ്. നമുക്കറിയാം ഡിസംബർ 28 മുതൽ സെക്രട്ടേറിയറ്റ് OAക്ക് വേണ്ടിയുള്ള പ്രിലിംസ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഒരുപാട് പരീക്ഷ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും മുൻവർഷ ചോദ്യങ്ങൾ ഒരുപാടായിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഒരേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് OAക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2024 നടന്ന 30 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു അതിന്റെ ഏതാണ് എക്സ്പ്ലനേഷൻ ഉൾപ്പെടുത്തിയ ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നടന്ന 14 ജില്ലകളുടെയും LDC ക്ലാർക്കും ഖാദി ബോർഡ് പ്രിലിംസ്, മെയിൻസ്, അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ബുക്ക് നിങ്ങളുടെ ഇവിടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവയിലും ഇതല്ലെങ്കിൽ ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാവും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം അടുത്തിടെ ഉൽപ്പാദിപ്പിച്ച പുതിയ ഇനം മരിച്ചിനികൾ ഏതൊക്കെയാണ്? അത് ശ്രീ അന്നം, ശ്രീമന്ന. അപ്പൊ എന്തൊക്കെയാണ്? ശ്രീ അന്നം, ശ്രീമന്ന. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കുക, ശ്രീമന്ന, ശ്രീ അന്നം എന്നിവ എന്തിന്റെ ഇനങ്ങളാണ്? അത് മരിച്ചിനി ഇനങ്ങളാണെന്നുള്ള കാര്യം ഓർക്കുക. വികസിപ്പിച്ചത് കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രമാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഡോക്യുമെന്ററി ആണ്. അതായത് ശശികുമാർ അമ്പലത്തറ സംവിധാനം ചെയ്ത ഒരു ഡോക്യുമെന്ററിയെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഡോക്യുമെന്ററിയുടെ പേര് ഇതാണ്, give me a little land. എന്താണ്? Give me a little land എന്നുള്ള ഡോക്യുമെന്ററി. അപ്പൊ എന്താണ് ഈ ഡോക്യുമെന്ററിയിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. അതായത് വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റെഡ്ലി വിഭാഗത്തിൽപ്പെട്ട കടലാമകളുടെ സംരക്ഷണം പ്രമേയമാക്കി നിർമ്മിച്ച ഡോക്യുമെന്ററിയാണ് എന്തെന്ന് പറയുന്നത്? Give me a little land. അപ്പൊ എന്തിനാണ് വംശനാശ ഭീഷണി നേരിടുന്ന എന്താണ് ഒലിവ് റെഡ്ലി വിഭാഗത്തിൽപ്പെട്ട കടലാമകളുടെ സംരക്ഷണം പ്രമേയമാക്കി നിർമ്മിച്ച ഡോക്യുമെന്ററി എന്താണ്? Give me a little land എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എന്താണ്? ഉത്തർപ്രദേശിൽ നിലവിൽ വരുന്ന ഒരു പുതിയ ജില്ലയെ പറ്റിയാണ്. അപ്പൊ എന്താണ്? ഉത്തർപ്രദേശിൽ പുതിയൊരു ജില്ല നിലവിൽ വരാൻ പോവുകയാണ്. ജില്ലയുടെ പേരിതാണ് മഹാകുംഭമേള. അതായത് എന്താണ്? മഹാകുംഭമേള എന്ന പേരിൽ ഇവിടെ ഉത്തർപ്രദേശിൽ ഒരു ജില്ല നിലവിൽ വരാൻ പോകുന്നു. അതായത് എന്താണ്? കുംഭമേള നടക്കുന്ന പ്രദേശത്ത് തന്നെയാണ് ഈ ഒരു ജില്ല നിലവിൽ വരുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇത് നിലവിൽ വരുന്നതോടുകൂടി ഉത്തർപ്രദേശിൽ എത്ര ജില്ലകളാകും? 76 ജില്ലകളാവും. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 25ാമത് ഹോൺബിൽ ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? എന്താണ് 25ാമത് ഹോൺബിൽ ഫെസ്റ്റിവലിന്റെ വേദി? നമുക്കറിയാം നാഗാലാൻഡിലാണ് എന്ത് ചെയ്യുന്നത്? ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? ഈ ഒരു നമ്പർ നോട്ട് ചെയ്യുക. അതായത് 25ാമത് ഹോൺബിൽ ഫെസ്റ്റിവൽ നടന്ന വർഷം 2024. കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. ഇനി ഈ പറയുന്ന 25ാമത് ഹോൺബിൽ ഫെസ്റ്റിവലിലെ പങ്കാളിത്ത സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിക്കിമും തെലങ്കാനയുമാണ്. ഏതൊക്കെയാണ്? സിക്കിം അതുപോലെ തന്നെ തെലങ്കാന എന്നിവയാണ് പങ്കാളിത്ത സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. പങ്കാളിത്ത രാജ്യങ്ങൾ, അതായത് പങ്കാളിത്ത സംസ്ഥാനങ്ങൾ പറഞ്ഞു. അപ്പൊ ഇനി പങ്കാളിത്ത രാജ്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് ഒന്ന് ബൾഗേറിയ, ഏതാണ്? ബൾഗേറിയ, അതുപോലെ തന്നെ പെറു. ഏതൊക്കെയാണ്? ബൾഗേറിയ, പെറു. ഇനി അതുപോലെ തന്നെ എന്താണ്? USA. ഏതാണ്? USA. ഓർത്തു വയ്ക്കുക, USA. ഇനി അതിന് പുറമെ ജപ്പാൻ. ഏതാണ്? ജപ്പാൻ. ജപ്പാൻ. ഇനി അതിന് പുറമെ വെയിൽസ്. ഏതാണ്? വെയിൽസ് തുടങ്ങിയ രാജ്യങ്ങളാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പങ്കാളിത്ത രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ 25ാമത് ഹോൺബിൽ ഫെസ്റ്റിവൽ വേദി എവിടെയാണ്? നാഗാലാൻഡാണ്. നടന്നത് 2024-ലാണ്. പങ്കാളിത്ത സംസ്ഥാനങ്ങൾ സിക്കിമും തെലങ്കാനയുമാണ്. പങ്കാളിത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Bulgaria, Peru, USA, Japan, Wales എന്നിവയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കരാർ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമ്മുടെ പ്രതിരോധ മന്ത്രാലയവും അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡും തമ്മിൽ എന്ത് ചെയ്തു? ഒരു കരാർ ഒപ്പുവെച്ചു. അപ്പൊ എന്തൊക്കെയാണ്? പ്രതിരോധ മന്ത്രാലയവും കൊച്ചിൻ ഷിപ്പ്യാർഡും തമ്മിൽ എന്ത് ചെയ്തു? ഒരു കരാർ ഒപ്പിട്ടു. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ INS വിക്രമാദിത്യയുടെ ഷോർട്ട് റീഫിറ്റ് അതുപോലെ തന്നെ ഡ്രൈ ഡോക്കിംഗ് എന്നിവയ്ക്കായിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഒരു കരാർ ഒപ്പുവെച്ചത്. അപ്പൊ എന്താണ്? INS വിക്രമാദിത്യയുടെ ഷോർട്ട് റീഫിറ്റ് അതുപോലെ തന്നെ ഡ്രൈ ഡോക്കിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രാലയം കരാർ ഒപ്പുവെച്ചത് ആരുമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുമായിട്ടാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി അടുത്തൊരു ദിനാചരണമാണ്. അതായത് Border Security Force Raising Day ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്. അപ്പൊ എന്താണ് Border Security Force Raising Day ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? അത് ഡിസംബർ 1. എന്നാണ്? ഡിസംബർ 1 ആണ്. അപ്പൊ ഈ ഒരു ദിനം കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ആധുനികവൽക്കരിച്ച ഹെഡ് പോസ്റ്റ് ഓഫീസിന് തറക്കല്ലിട്ട അശോക് നഗർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കണ്ടന്റ് ഇതാണ്. അശോക് നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് എന്ത് ചെയ്തു? ആധുനികവൽക്കരിച്ച ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസിന് എന്ത് ചെയ്തു? തറക്കല്ലിട്ടു. അപ്പോൾ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസിന് എവിടെ തറക്കല്ലിട്ടു? അശോക് നഗറിൽ തറക്കല്ലിട്ടു. എന്താണ് അതിന്റെ പ്രത്യേകത പറഞ്ഞത്? ആധുനികവൽക്കരിച്ചതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഇനി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് കേന്ദ്ര മന്ത്രിസഭയിൽ ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ എന്താണ് നോർത്ത് ഈസ്റ്റ് മേഖലകളുടെ വികസനം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ജ്യോതിരാദിത്യ സിന്ധ്യ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സൈനികാഭ്യാസമാണ്. അതായത് പ്രഥമ സിൻബാക് സൈനികാഭ്യാസത്തിന് വേദിയായത് എവിടെയാണ്? അപ്പൊ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? സിൻബാക്സ് എന്ന് പറയുന്ന ഒരു സൈനികാഭ്യാസം എന്ത് ചെയ്യുന്നു? നടക്കുകയാണ്. അത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂനെയിൽ. എവിടെയാണ്? പൂനെയിൽ വെച്ചാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി ആരൊക്കെ തമ്മിലാണ് ഈ സിൻബാക്സ് എന്ന് പറയുന്ന സൈനികാഭ്യാസം നടക്കുന്നത്? അത് ഇന്ത്യയും കംബോഡിയയും. അപ്പോൾ ഇന്ത്യയും കംബോഡിയയും തമ്മിൽ നടക്കുന്ന പ്രഥമ എന്താണ് സിൻബാക് സൈനികാഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? പൂനെയിലാണ്. വർഷം 2024. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അടുത്തിടെ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ എന്താണ് നിർമ്മാണത്തിലിരിക്കുക എന്ത് ചെയ്തു? അതിന്റെ ഒരു കുറച്ച് പോർഷൻ തകർന്നു വീണു. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ട. എവിടെയാണ്? കോട്ട എന്ന് പറയുന്ന സ്ഥലത്തെ കുറച്ച് പോർഷൻ എന്ത് ചെയ്തു? തകർന്നു വീണു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു. ഇനി അടുത്തത് GI tag ലഭിച്ച ഉൽപ്പന്നത്തെ പറ്റിയാണ്. അതായത് അടുത്തിടെ GI tag ലഭിച്ച ഗുജറാത്തിലെ പരമ്പരാഗത വിവാഹ സാരി. അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ GI tag ലഭിച്ച എവിടത്തെ സ്റ്റേറ്റ് ഇതാണ് ഓർക്കുക, ഗുജറാത്താണ്. കാരണം GI ടാഗുമായി ബന്ധപ്പെട്ട അടുത്തിടെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, സ്റ്റേറ്റ് ഏതാണ്? ഗുജറാത്താണ്. ഗുജറാത്തിലെ ഒരു പരമ്പരാഗത വിവാഹ സാരിയാണ് എന്തെന്ന് പറയുന്നത് ഗാർച്ചോള. എന്താണ്? ഗാർച്ചോള. അപ്പൊ ഓർക്കുക, ഗാർച്ചോള ഒരു പരമ്പരാഗത വിവാഹ സാരി എവിടത്തെയാണ്? ഗുജറാത്തിലെയാണ്. അതിന് 2024 എന്ത് ചെയ്തു? GI tag ലഭിച്ചു. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, മംഗൾയാൻ 2-ന്റെ ഭാഗമായിട്ട് ചൊവ്വയിലിറങ്ങുന്ന ഇന്ത്യയുടെ പര്യവേഷണ ദൗത്യവാഹനത്തിന് നൽകുന്ന ഇലക്ട്രിക് നാനോ ജനറേറ്റർ ടെക്നോളജി വികസിപ്പിച്ചത് ആരാണ്? അപ്പോൾ എന്താണ് മംഗൾയാൻ 2-ന്റെ ഭാഗമായിട്ട് എവിടെ ചൊവ്വയിൽ ഇറങ്ങുന്ന ഇന്ത്യയുടെ പര്യവേഷണ ദൗത്യ വാഹനത്തിന് എന്താണ് നൽകുന്ന ഇലക്ട്രിക് നാനോ ജനറേറ്റർ ടെക്നോളജി വികസിപ്പിച്ചത് ആരാണ്? അത് നിസ്റ്റ്. ആരാണ്? നിസ്റ്റ് ആണ്. അപ്പോൾ ഇതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ആക്സിയം 4 ദൗത്യത്തിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികൾ ആരൊക്കെയാണ്? അപ്പൊ ആദ്യമേ തന്നെ ആക്സിയം 4 എന്താണെന്ന് ഓർത്തു വയ്ക്കുക. ആക്സിയം 4 എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള എന്താണ് ദൗത്യമാണെന്ന് പറയുന്നത് ആക്സിയം 4 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദൗത്യത്തിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശുഭാൻഷു ശുക്ല. ആരാണ്? ശുഭാൻഷു ശുക്ല, പ്രശാന്ത് ബാലകൃഷ്ണൻ. ഇദ്ദേഹം മലയാളിയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഓർത്തു വയ്ക്കുക. അപ്പോൾ മലയാളിയായിട്ടുള്ള പ്രശാന്ത് ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ ശുഭാൻഷു ശുക്ല എന്നിവരാണ് ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നത്, ബഹിരാകാശ നിലയത്തിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത് നോക്കാനുള്ളത് ഡ്രാഗൺ ഫ്ലൈ ദൗത്യത്തെ പറ്റിയാണ്. അതായത് നാസയുടെ ഡ്രാഗൺ ഫ്ലൈ ദൗത്യം വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ്. അപ്പോൾ നാസയുടെ ഡ്രാഗൺ ഫ്ലൈ മിഷൻ എന്താണ്? ഡ്രാഗൺ ഫ്ലൈ മിഷൻ എന്ന് പറയുന്നത് അതായത് നമ്മുടെ എന്താണ് ശനിയുടെ ഉപഗ്രഹമായിട്ടുള്ള ടൈറ്റനെ പറ്റി പഠിക്കാനുള്ള എന്താണ് ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത് 2028 ജൂലൈയിലാണ്. അപ്പോൾ ഡ്രാഗൺ ഫ്ലൈ ദൗത്യം എന്തുമായിട്ട്? ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ പറ്റി പഠിക്കാനുള്ളത്. അപ്പോൾ അത് 2028 ജൂലൈയോടുകൂടി എന്ത് ചെയ്യും, വിക്ഷേപിക്കുന്നതാണ് പറയുന്നത്. കാരണം ഇതിനു മുൻപ് എന്താണ് 2026 പ്ലാൻ ചെയ്തതാണ്, പക്ഷേ കോവിഡൊക്കെ കാരണം എന്ത് ചെയ്തു, മാറ്റി വെക്കുകയായിരുന്നു. ഇപ്പോൾ 2028 ജൂലൈയിൽ എന്ത് ചെയ്യുന്നു, അത് വിക്ഷേപിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതായത് എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് ആണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഇതിനെ വിക്ഷേപിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തൊരു കാര്യമാണ്. ഇപ്പൊ എന്ത് ചെയ്തു, അന്താരാഷ്ട്ര ചെസ് സംഘടന എന്ത് ചെയ്തു, സ്ഥിരീകരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഒന്നുകൂടെ ഒന്ന് ചർച്ച ചെയ്തു. അതായത് ക്ലാസിക്കൽ ചെസ് റേറ്റിംഗ് 2800 മറികടന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? അപ്പൊ ഇതാണ് എലോ റേറ്റിംഗിൽ 2800 മറികടന്ന എത്രാമത്തെ, രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? അത് അർജുൻ എർഗൈസി. ആരാണ്? അർജുൻ എർഗൈസി ആണ്. കൃത്യമായിട്ട് ഓർക്കുക, നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. ഇനി അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഓർത്തെടുത്തേ, ആരാണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത്? നമുക്ക് എന്തായാലും ഒരു കൺഫ്യൂഷൻ വേണ്ട, ആരാണ്? വിശ്വനാഥൻ ആനന്ദാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു നേട്ടം സ്വന്തമാക്കുന്ന ലോകത്തിലെ എത്രാമത്തെ വ്യക്തിയാണ്? 16ാമത്തെ വ്യക്തിയാണ് എർഗൈസി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ്. അതായത് 2024 സയ്യദ് മോദി ഇന്ത്യ ഇന്റർനാഷണൽ. എന്താണ് 2024 എന്താണ് സയ്യദ് മോദി ഇന്ത്യ ഇന്റർനാഷണൽ? ഇതെന്ന് പറയുന്ന ഒരു ബാഡ്മിന്റൺ ടൂർണമെന്റ് ആണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതിലിപ്പോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട മൂന്ന് കാറ്റഗറിയാണ്. അതായത് ഈ മൂന്ന് കാറ്റഗറിയിലും വിജയിച്ചത് ഇന്ത്യക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മൂന്ന് കാറ്റഗറി എന്ത് ചെയ്യാണ്, ചർച്ച ചെയ്യുകയാണ്. ഒന്ന് പുരുഷ സിംഗിൾസ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്, അത് ലക്ഷ്യ സെൻ ആണ്. ആരാണ്? ലക്ഷ്യ സെൻ ആണ് വിജയിച്ചിരിക്കുന്നത്. ഇനി വനിതാ സിംഗിൾസിലാണെങ്കിൽ PV Sindhu. ആരാണ്? PV Sindhu ആണ് വനിതാ സിംഗിൾസിൽ വിജയിച്ചത്. ഇനി വനിതാ ഡബിൾസിലും ഇന്ത്യൻ സഖ്യമാണ് വിജയിച്ചത്. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രീസ ജോളി, അതുപോലെ തന്നെ ഗായത്രി ഗോപിചന്ദ് എന്നിവരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പേരുകൾ കൃത്യമായിട്ട് ഓർക്കുക, കാരണം പലപ്പോഴും പല താരങ്ങളും ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കാം. അപ്പോൾ ആരൊക്കെയാണ് ഇവിടെ പറഞ്ഞത്? ലക്ഷ്യ സെൻ ഏതാണ്? പുരുഷ സിംഗിൾസ് ആണ്. PV Sindhu വനിതാ സിംഗിൾസ് ആണ്. വനിതാ ഡബിൾസിൽ ആരൊക്കെയാണ്? ട്രീസ ജോളിയും ഗായത്രി ഗോപിചന്ദ്.
ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് 10th 12th general batch ആരംഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സോഷ്യൽ സയൻസ് ബാച്ചും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലോട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് ട്രീ അഥവാ ജലമരം ഒരുക്കിയത് ആരാണ്? കുഫോസ് ആണെന്ന് പറഞ്ഞു. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം ഒരു ക്യാമ്പയിൻ പറഞ്ഞു. എന്താണ് ക്യാമ്പയിന്റെ പേര്? ഒന്നായി പൂജ്യത്തിലേക്ക്. എന്താണ്? ഒന്നായി പൂജ്യത്തിലേക്ക്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ? എയ്ഡ്സ് രോഗബാധിതരുടെ എണ്ണം എത്രയിലെത്തിക്കുക? പൂജ്യത്തിലെത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേരള സർക്കാരിന്റെ ക്യാമ്പയിൻ ഒന്നായി പൂജ്യത്തിലേക്ക്. വളരെ എന്താണ് കാര്യമായി നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ആണിത്. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? മുമ്പുള്ള ഒരു പദ്ധതി തന്നെയാണ്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള കുടുംബശ്രീയുടെ ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പദ്ധതി ഏതാണ്? അത് സ്നേഹിത. അതായത് ഇപ്പോൾ പത്രങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള എന്താണ് പദ്ധതികളൊക്കെ വരാറുണ്ട്, മുൻപുള്ള പദ്ധതികളാണ് വരാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, കാരണം അതിൽ നിന്നും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? എറണാകുളം ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. എന്ത് കാര്യമാണ് പറഞ്ഞത്? ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ ലൈസൻസ് ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ ജില്ലാതല ആശുപത്രി ഏതാണ്? എറണാകുളം ജനറൽ ആശുപത്രി. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? ഒരു കലാട്രൂപ്പിനെ പറ്റി പറഞ്ഞു. അതായത് അനന്യം എന്ന് പറയുന്ന കലാട്രൂപ്പ്. അതായത് സാമൂഹിക നീതി വകുപ്പ് ആരംഭിക്കുന്ന കലാട്രൂപ്പാണ് അനന്യം എന്ന് പറയുന്നത്. ആർക്ക് വേണ്ടിയാണ്? അതായത് ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കലാട്രൂപ്പാണ് അനന്യം. കൃത്യമായിട്ട് ഓർക്കുക. ആരുടെ നേതൃത്വത്തിലാണ്? സാമൂഹ്യ നീതി വകുപ്പിന്റെ നേതൃത്വത്തിലാണ്. ഇനി അതിനുശേഷം ഒരു വേദി പറഞ്ഞു. എന്ത് വേദി? 37ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. അതിന്റെ പ്രമേയം പറഞ്ഞു. എന്താണ്? Technological transformation for a green future എന്നുള്ളതാണ് പ്രമേയം. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ചില നിയമനങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ്? ICCയുടെ ചെയർമാൻ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണ്. ആരാണ്? ജയ്ഷയാണ്. ഈ സ്ഥാനത്തെത്തുന്ന എത്രാമത്തെ? അഞ്ചാമത്തെ ഇന്ത്യക്കാരൻ. ഈ സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ഇതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. ഇപ്പൊ അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തു, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം മറ്റൊരു നിയമനം പറഞ്ഞു. അതായത് ബ്രഹ്മോസ് എയറോസ്പേസ് മേധാവിയായിട്ട് 2024 നിയമിതനായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? ജയതീർത്ഥ രാഘവേന്ദ്ര ജോഷി. ആരാണ്? ജയതീർത്ഥ രാഘവേന്ദ്ര ജോഷി. അതിനുശേഷം ഒരു അവാർഡാണ് നമ്മൾ പറഞ്ഞത്. അതായത് 29ാമത് IFFKയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹത നേടിയത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ആൻഹുയി. ആരാണ്? ആൻഹുയി ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം രണ്ട് ഇനങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ്? ശ്രീ അന്നം, അതുപോലെ തന്നെ ശ്രീമന്ന. എന്തൊക്കെയാണ്? ശ്രീ അന്നം, ശ്രീമന്ന. ഇത് രണ്ട് എന്തിന്റെ ഇനമാണ്? മരിച്ചിനി ഇനങ്ങളാണ്. അപ്പോ എന്താണ് അടുത്തിടെയായിട്ട് ആരുൽപ്പാദിപ്പിച്ച മരിച്ചിനി ഇനമാണ് ഈ പറയുന്ന ശ്രീ അന്നവും ശ്രീമന്ന എന്ന് പറയുന്നത്? അത് കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം. അപ്പോ കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം എന്താണ്? മരിച്ചിനികളാണ് ശ്രീ അന്നവും ശ്രീമന്നയും. അതിനുശേഷം ഒരു ഡോക്യുമെന്ററി പറഞ്ഞു. അതായത് give me a little land. എന്താണ്? Give me a little land എന്ന് പറയുന്ന ഡോക്യുമെന്ററി പറഞ്ഞു. എന്തുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെന്ററിയാണ്? വംശനാശ ഭീഷണി നേരിടുന്ന ഒലീവ് റെഡ്ലി വിഭാഗത്തിൽപ്പെട്ട കടലാമകളുടെ സംരക്ഷണം എന്നാണ് പ്രമേയമാക്കി നിർമ്മിച്ച ഡോക്യുമെന്ററിയാണ് give me a little land. അപ്പൊ അതുകൂടി ഓർക്കുക.
ഇനി അതിനുശേഷം ഉത്തർപ്രദേശിൽ നിലവിൽ വരുന്ന ഒരു പുതിയ ജില്ലയെ പറ്റി പറഞ്ഞു. അതായത് മഹാകുംഭമേള എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? ഉത്തർപ്രദേശിലൊരു ജില്ല നിലവിൽ വരാൻ പോവുകയാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? ഹോൺബിൽ ഫെസ്റ്റിവൽ ആണ്. എവിടെയാണെന്ന് നമുക്കറിയാം അല്ലേ? നാഗാലാൻഡിലാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ ഇത്തവണ എന്താണ് ഹോൺബിൽ ഫെസ്റ്റിവൽ നമ്മൾ ചർച്ച ചെയ്യാനുള്ള കാരണം? ഇത്തവണ നടക്കുന്നത് 25ാമത് ഹോൺബിൽ ഫെസ്റ്റിവൽ ആണ്. അപ്പോൾ 25ാമത് ഹോൺബിൽ ഫെസ്റ്റിവൽ 2024 എവിടെയാണ്? നാഗാലാൻഡിൽ. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് ഒരു കരാർ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആരൊക്കെ? കൊച്ചിൻ ഷിപ്പ്യാർഡും പ്രതിരോധ മന്ത്രാലയവുമായിട്ടാണ് കരാർ ഒപ്പുവെച്ചത്. ഏതുമായിട്ട് ബന്ധപ്പെട്ട? INS വിക്രമാദിത്യയുടെ ഷോർട്ട് റീഫിറ്റ് അതുപോലെ തന്നെ ഡ്രൈ ഡോക്കിംഗ് എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട കരാറിലാണ് പ്രതിരോധ മന്ത്രാലയവും കൊച്ചിൻ ഷിപ്പ്യാർഡും എന്ത് ചെയ്തത്? ഒപ്പുവെച്ചത്. ഇനി അതിനുശേഷം ഒരു ദിനാചരണം പറഞ്ഞു. അതായത് Border Security Force Raising Day ആയിട്ട് ആചരിക്കുന്നത് എന്താണ്? ഡിസംബർ 1 പറഞ്ഞു. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് ആധുനികവൽക്കരിച്ച ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസിന് എവിടെയാണ്? അശോക് നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് തറക്കല്ലിട്ടു. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മധ്യപ്രദേശിലാണ്. അതിനുശേഷം ഒരു സൈനികാഭ്യാസം പറഞ്ഞു. അതായത് സിൻബാക്സ് എന്ന് പറയുന്ന സൈനികാഭ്യാസം. അപ്പോൾ 2024 അതിന് വേദിയായി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂനെയാണ്. ഇന്ത്യയും കംബോഡിയയുമാണ് ഇതിൽ പങ്കെടുക്കുന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം എന്ത് ചെയ്തു? നമ്മുടെ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേ എന്ന നിർമ്മാണത്തിലിരിക്കുന്ന ഒരു പോർഷൻ എന്ത് ചെയ്തു? തകർന്നു വീണു. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയിലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. അതിനുശേഷം ഒരു GI ടാഗുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് ഗുജറാത്തിലെ ഒരു പരമ്പരാഗത വിവാഹ സാരിക്ക് GI tag ലഭിച്ചു. ഏതാണ്? ഗാർചോള. ഏതാണ് ഗാർചോള എന്ന് പറയുന്നത്? പരമ്പരാഗത വിവാഹ സാരിയാണ്. എവിടത്തെയാണ്? ഗുജറാത്തിലെയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? മംഗൾയാൻ 2വുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചൊവ്വയിൽ ഇറങ്ങുന്ന ഇന്ത്യയുടെ പര്യവേഷണ ദൗത്യ വാഹനത്തിന് നൽകുന്ന ഇലക്ട്രിക് നാനോ ജനറേറ്റർ ടെക്നോളജി വികസിപ്പിച്ചത് ആരാണ്? അത് നിസ്റ്റ്. ആരാണ്? നിസ്റ്റ് ആണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു ദൗത്യം, അതായത് ആക്സിയം 4 എന്ന് പറയുന്ന ദൗത്യം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ദൗത്യമാണ് ആക്സിയം 4. അപ്പോൾ അതിന്റെ എന്താണ്? അതിന്റെ ആ ദൗത്യത്തിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികൾ ആരൊക്കെയാണെന്ന് പറഞ്ഞു. ഒന്ന് ശുഭാൻഷു ശുക്ല, മറ്റെന്താണ് ഒരു മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. അപ്പൊ അതുകൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പ്രധാനപ്പെട്ട ദൗത്യം, അതായത് നാസയുടെ ഡ്രാഗൺ ഫ്ലൈ ദൗത്യം. നമുക്കറിയാം ശനിയുടെ ഉപഗ്രഹമായ ടൈറ്റനെ പറ്റി പഠിക്കാനുള്ള എന്താണ് ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ. അപ്പോൾ അത് 2028 ജൂലൈയിൽ എന്ത് ചെയ്യുന്നു? വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നു. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതാണ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് എലോ റേറ്റിംഗ് 2800 മറികടന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? അർജുൻ എറിഗൈസിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 2024 സയ്യിദ് മോദി ഇന്ത്യ ഇന്റർനാഷണൽ ആണ്. അപ്പോൾ അതിലെ മൂന്ന് കാറ്റഗറിയിൽ എന്ത് ചെയ്തു? ജേതാക്കളായത് ഇന്ത്യക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. പുരുഷ സിംഗിൾസ് എന്ന് പറയുന്നത് ലക്ഷ്യ സെന്നും, വനിതാ സിംഗിൾസിൽ PV സിന്ധുവും, വനിതാ ഡബിൾസിൽ ട്രീസ ജോളി ഗായത്രി ഗോപിചന്ദ് സഖ്യമാണ് എന്ത് ചെയ്തത്? ജേതാക്കളായത്. അപ്പോൾ അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അപ്പോൾ അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2024 നവംബറിൽ ക്യാബിനറ്റ് സുരക്ഷാ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Vinod Rai, B Harinath Mishra, C Harichand, option D Rajiv Chawla. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തപ്പെട്ടത് ഏത് രാജ്യത്തുനിന്നാണ് ചോദ്യം. അപ്പോൾ option A India, B Afghanistan, C China, option D Nepal. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ITI സ്ഥാപനങ്ങളിൽ വനിതാ ട്രെയിനികൾക്ക് ആർത്തവാവധി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Keralam, B Tamil Nadu, C Karnataka, option D Andhra Pradesh. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, കേരളമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് 2024 നവംബറിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മസാറ്റ കാണ്ട ഏത് രാജ്യക്കാരനെന്നാണ് ചോദ്യം. Option A India, B Japan, C China, option D Nepal. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ജപ്പാനാണ്. അപ്പോൾ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ പറഞ്ഞ പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഡിസംബർ 2, 3 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.